കേരളത്തിൽ ഭരണം നടത്തുന്ന ഇടതുപക്ഷ മുന്നണിക്കും ഐക്യ ജനാധിപത്യ മുന്നണിക്കും ശക്തമായ മുന്നറിയിപ്പാണ് സിറോ മലബാർ സഭ എറണാകുളം വിമത നേതാവ് നൽകിയിരിക്കുന്നത്. ഇരു മുന്നണികളും വിമതരെ വേണ്ട പോലെ ഗൗനിക്കുന്നില്ലെന്നും കോൺഗ്രസിലെ ചില മുസ്ലിം നേതാക്കൾ മാത്രം തങ്ങൾക്ക് വേണ്ടി പറഞ്ഞാൽ മാത്രം തങ്ങൾ ഇനി അവരെ പിന്തുണയ്ക്കില്ല എന്നും വിമത നേതാവ് അന്തോണി മകൻ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അറിയിച്ചു. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ 6.5 ലക്ഷം വിശ്വാസികൾ ഉണ്ടെന്നും അവരുടെ അംഗബലം സിറോ മലബാർ സഭയിലെ 23 രൂപതകളിലുള്ള വിശ്വാസികൾക്ക് തുല്യമാണ് എന്നും അദ്ദേഹം ഇപ്പോൾ പുറത്തുവിട്ട മറ്റൊരു പോസ്റ്റിൽ അവകാശപ്പെടുന്നു. കേരളത്തിലുള്ള ചങ്ങനാശ്ശേരി, പാല, കാഞ്ഞിരപ്പള്ളി, കോട്ടയം രൂപതകളിലുള്ള വിശ്വാസികളെക്കാൾ കൂടുതൽ തങ്ങൾക്കുണ്ട് എന്നും വാദിക്കുന്നു. എന്നാൽ ചങ്ങനാശ്ശേരി അതിരൂപതയിൽ മാത്രം 4.5 ലക്ഷം വിശ്വാസികൾ ഉണ്ടെന്നും ചങ്ങനാശ്ശേരി അതിരൂപതയുടെ കീഴിലുള്ള പാലാ അതിരൂപതയിൽ 3.5 ലക്ഷം വിശ്വാസികൾ ഉണ്ടായി എന്നും കാഞ്ഞിരപ്പള്ളി രൂപതയിൽ 2.5 ലക്ഷം വിശ്വാസികളുണ്ടെന്നും പാവത്തിന് ആരും പറഞ്ഞു കൊടുത്തിട്ടില്ല. ചങ്ങനാശ്ശേരി 4.5 ലക്ഷം, പാലാ 3.5 ലക്ഷം, കാഞ്ഞിരപ്പള്ളി 2.5 ലക്ഷം കൂടി ചേർന്നാലും 10.5 ലക്ഷം വിശ്വാസികൾ ഉണ്ടെങ്കിലും എറണാകുളം അതിരൂപതയിലെ 6.5 ലക്ഷം എന്നതിനേക്കാൾ അത് വളരെ കുറവാണ് എന്നാണ് അദ്ദേഹം പഠിച്ച സ്കൂളിൽ നിന്നുള്ള കണക്ക് വ്യക്തമാക്കുന്നത്. കോട്ടയം KNANAYA അതിരൂപതയിൽ 1.5 ലക്ഷം വിശ്വാസികളുള്ള വിവരം അദ്ദേഹം തള്ളിക്കളഞ്ഞു. അതിനാൽ അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പ് തന്നെ വേണ്ട പോലെ കാണാതിരുന്നാൽ എറണാകുളം ജില്ലയിൽ തങ്ങളുടെ ശക്തി തെളിയിക്കാൻ 8 നിയമസഭാ മണ്ഡലങ്ങൾ ഉണ്ടെന്നും അദ്ദേഹം പറയുന്നു. ഏറ്റവും ചുരുങ്ങിയ പക്ഷം അൽമായരുടെ മുന്നേറ്റം എന്ന വിമത സംഘടനയ്ക്ക് ഒരു 5 നിയമസഭാ സീറ്റ് നൽകിയാൽ തങ്ങൾ ശക്തി തെളിയിക്കാൻ തയ്യാറാണ് എന്ന് അദ്ദേഹം വരികൾക്കിടയിൽ പറയാതെ പറഞ്ഞു വയ്ക്കുന്നത്. സാധാരണഗതിയിൽ സിറോ മലബാർ സഭയുടെ മെത്രാന്മാരാണ് ഇങ്ങനെ പ്രഖ്യാപനം നടത്തുന്നത്. എങ്കിലും എറണാകുളം അതിരൂപതയ്ക്ക് പരദേശി മെത്രാന്മാർ മാത്രമുള്ള സ്ഥിതിക്ക് അദ്ദേഹം അവരുടെ നേതൃത്വം ഏറ്റെടുത്തുവെന്നാണ് കരുതേണ്ടത്. അന്തോണി മകൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ പുറത്തുവിട്ട ഉടനെ തന്നെ സഹപാഠിയായിരുന്ന പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തെ വിളിച്ചുവെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അദ്ദേഹത്തെ വിളിക്കാൻ സാധ്യതയുണ്ടെന്നും വിമത വിഭാഗം അവകാശപ്പെടുന്നു. കൽദായ രൂപതയിൽ ഉള്ളവർ ഇപ്പോൾ വീട് പൂട്ടി വിദേശത്ത് ജോലിക്ക് പോയിട്ടുള്ളത് കൊണ്ട് അവർക്ക് വലിയ വിലയില്ലെന്നും അദ്ദേഹം പറയുന്നു. ഏതായാലും രാഷ്ട്രീയ മത നേതാക്കൾ ഇപ്പോൾ വളരെ നടുക്കത്തിലാണെന്ന് നിരീക്ഷകർ പറയുന്നത് കാര്യത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. അന്തം വിട്ട പ്രതി എന്തും ചെയ്യുമെന്ന് പറയുന്നത് പോലെ മനുഷ്യന്റെ മനോനില തകർന്നാൽ ഇത് ചെയ്യും, ഇതിനപ്പുറവും ചെയ്യും. കലികാലം.